S F ഐയുടെ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കാലിക്കറ്റ് സർവകലാശാലയിൽ പോലീസ് സുരക്ഷ കർശനമാക്കി. ആയിരത്തി ഇരുന്നൂറോളം പോലീസിനെ ഇതുവരെ ക്യാമ്പസിൽ വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം ഗവർണർക്കെതിരെയുള്ള ബാനറുകൾ നീക്കാത്തതിൽ വി സി ഇന്ന് ഗവർണർക്ക് വിശദീകരണം നൽകും. അതോടൊപ്പം ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് എസ് എഫ് ഐയുടെ നീക്കം. കൂടാതെ രാജ്ഭവൻ പരിസരത്തും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്താണ് നടപടി. തിരുവനന്തപുരം സംസ്കൃത കോളേജിലും ഗവർണർക്കെതിരെ എസ് എഫ് ഐ ബാനർ ഉയർത്തി. വിവരങ്ങളുമായി കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ആനന്ദ് പുത്തൂറും രാജ്ഭവന് മുന്നിൽ നിന്ന് രശ്മി കാർത്തികയും ചേരുന്നു. ആദ്യം ആനന്ദിലേക്ക് പോകാം. ആനന്ദ്, കർശനമായ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്നും പ്രതിഷേധം കടുപ്പിക്കുമെന്ന് എസ് എഫ് ഐ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ നിലപാടിൽ അല്പം പോലും അയവില്ലാതെ, മാറ്റമില്ലാതെ തന്നെയാണ് ഗവർണർ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസത്തെ എസ് എഫ് ഐ ബാനറിൽ ഗവർണർ വി സിയോട് നേരിട്ട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ആനന്ദിലേക്ക് എത്താം. രശ്മി ചേരുന്നുണ്ട് രാജ്ഭവന് മുന്നിൽ നിന്നും. രശ്മി, തിരുവനന്തപുരത്തെ സംസ്കൃത സർവകലാശാലയ്ക്ക് മുന്നിലും ഗവർണർക്കെതിരെ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം എസ് എഫ് ഐ നടത്തും എന്ന് പറയുമ്പോഴും ഗവർണർ അല്പം പോലും അയയാതെ, അയവില്ലാത്ത നിലപാട് തന്നെയാണ് സധൈര്യം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരു പ്രതിഷേധത്തിന്റെ മുന്നിലും മുട്ടുമടക്കില്ല എന്ന് ഗവർണർ പറയുന്നുണ്ട്. തനിക്ക് നിയമപരമായി കിട്ടേണ്ടുന്ന ഭരണഘടനാ പദവി അനുസരിച്ചുള്ള എല്ലാ പ്രവൃത്തികളും ഗവർണർ ചെയ്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അതെ, ആ രീതിയിൽ തന്നെയാണ് ഗവർണർ മുന്നോട്ട് പോകുന്നത്. എസ് എഫ് ഐയുടെ ഈ ഒരു സമീപനത്തെ അതേ രീതിയിൽ തന്നെ വളരെ സധൈര്യത്തോടു കൂടി നേരിടുമെന്നുള്ളത് തന്നെയാണ് ഗവർണർ അറിയിച്ചിരിക്കുന്നത്. ഞാൻ ഇപ്പോഴുള്ളത് രാജ്ഭവന്റെ മുന്നിലാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ രാജ്ഭവന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ കൂടുതൽ പോലീസുകാരെ ഉൾപ്പെടെ വിന്യസിച്ചിരിക്കുകയാണ് രാജ്ഭവന്റെ മുന്നിൽ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, കൂടുതൽ പോലീസുകാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല, രാജ്ഭവന്റെ ഇരുവശങ്ങളിലും ഈ റോഡ് വെള്ളയമ്പലം ഈ ഭാഗത്ത് ഇരുവശങ്ങളിലും റോഡിന്റെ ഇരുവശങ്ങളിലും ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ ഒരു രാജ്ഭവന്റെ മുന്നിൽ നിന്നും നമുക്കറിയാം, റോഡിന്റെ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ റോഡിന്റെ ഇരുവശങ്ങളിലും ഈ ബാരിക്കേഡുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള സുരക്ഷയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് കാലിക്കറ്റുള്ള പരിപാടിക്ക് ശേഷം, ഇന്നത്തെ പരിപാടിക്ക് ശേഷം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാത്രി ഒൻപത് മണിയോടുകൂടി തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിലേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം അദ്ദേഹം രാജ്ഭവനിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആണ് ഈ ഒരു വഴിയിൽ സുരക്ഷയൊക്കെ തന്നെ ഈ രീതിയിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ബാരിക്കേഡുകൾ റോഡിന്റെ ഇരുവശത്തും ഇതേ രീതിയിൽ തന്നെ വളരെ ദൂരം സ്ഥാപിച്ചുകൊണ്ടുള്ള കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഗവർണർക്ക് എതിരെ എസ് എഫ് ഐയുടെ ഗുണ്ടായിസം തലസ്ഥാനത്ത് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മൂന്നിടങ്ങളിലായിരുന്നു ഈ പ്രതിഷേധം നടന്നത്. അന്ന് തന്നെ ഈ വിവരങ്ങൾ, അതായത് ഈ ഗവർണറുടെ സഞ്ചാരപഥം ഉൾപ്പെടെ പോലീസുകാർ തന്നെ ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കും ചോർത്തി നൽകി എന്നുള്ളത് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടിൽ ഉൾപ്പെടെ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഗവർണർ പോയ സമയത്ത് ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഉണ്ടായത്. അന്ന് എസ് എഫ് ഐക്ക് പ്രതിഷേധിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ തന്നെ ഒരുക്കി നൽകുകയായിരുന്നു ഇത്തരത്തിൽ പോലീസ് ചെയ്തത്. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഗവർണർ റിപ്പോർട്ട് തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് സിറ്റി പോലീസ് കമ്മീഷണർ ആ റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. നൽകിയിരിക്കുന്നത് ഡി ജി പിക്ക് നൽകിയിട്ടുണ്ട്, ചീഫ് സെക്രട്ടറിക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ അതിൽ സുരക്ഷാ വീഴ്ച ഒന്നും തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം. ആ റിപ്പോർട്ട് ഇതുവരെയും ഗവർണർക്ക് നൽകിയിട്ടില്ല. കാരണം ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അത് ഒരിക്കലും ഗവർണർ അത് അംഗീകരിക്കില്ല. കാരണം അദ്ദേഹം ഭരണഘടനാ തലവനാണ്. അദ്ദേഹത്തിന് വി വി ഐ പി കാറ്റഗറിയിലുള്ള ആളാണ്. സെഡ് പ്ലസ് സുരക്ഷയാണ് ഗവർണർക്കുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ സുരക്ഷ ഏർപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുണ്ട്, പോലീസിനുണ്ട്. പക്ഷെ അതിൽ ഗുരുതരമായിട്ടുള്ള അനാസ്ഥയും വീഴ്ചയുമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. നേരത്തെ തന്നെ ഈ സംസ്ഥാന ഇന്റലിജൻസ് ഉൾപ്പെടെ ഗവർണറുടെ യാത്രയിൽ ഇത്തരത്തിൽ എസ് എഫ് ഐ പ്രതിഷേധിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും അതിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഈ ഒരു വിഷയത്തിൽ ഗവർണർ ചീഫ് സെക്രട്ടറിയോടും ഡി ജി പിയോടും ഉൾപ്പെടെ ഈ ഒരു റിപ്പോർട്ട് നൽകണം, അടിയന്തരമായ റിപ്പോർട്ട് നൽകണം എന്നുള്ള കാര്യം അറിയിച്ചിരുന്നതാണ്. ആ റിപ്പോർട്ട് ഉൾപ്പെടെ ഇതുവരെയും കൈമാറിയിട്ടില്ല. ഏതായാലും അദ്ദേഹം ഇന്ന് രാത്രിയിൽ തിരിച്ചെത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ രീതിയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജ്ഭവൻ ഒരു വാർത്താക്കുറിപ്പ് ഉൾപ്പെടെ പുറത്ത് ഇറക്കിയിരുന്നു. ഈ ഒരു ബാനറുകൾ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യമൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് അത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്, ആഭ്യന്തര വകുപ്പിന്റെ അറിവോടുകൂടിയാണ്, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് എസ് എഫ് ഐ ഈ രീതിയിൽ കറുത്ത ബാനറുകൾ ഗവർണർക്കെതിരെ ഉയർത്തുന്നത്. ഇതിന്റെ ഒരു ക്രമസമാധാനം, ലോ ആൻഡ് ഓർഡർ സംസ്ഥാനത്ത് പൂർണ്ണമായും തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഭരണഘടനാ സംവിധാനത്തിന്റെ തകർച്ചയുടെ തുടക്കമാണ് ഇത് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഗവർണറെ പോലെ ഒരാൾക്കെതിരെ ഈ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അത് വലിയ രീതിയിൽ, അതായത് ലോ ആൻഡ് ഓർഡറിന്റെ ഗുരുതരമായിട്ടുള്ള അനാസ്ഥയും വീഴ്ചയുമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതായിരുന്നു രാജ്ഭവൻ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ്. ഏതായാലും ഈ ഒരു പ്രത്യേക സാഹചര്യം രാജ്ഭവൻ വളരെ സസൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച, അതിൽ നിരവധി എസ് എഫ് ഐ പ്രവർത്തകർ അവരെ സംരക്ഷിക്കാനുള്ള നിലപാട് തുടക്കത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായിരുന്നു, സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഗവർണർ അതിൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചതോടുകൂടി അവർക്കെതിരെ കൂടുതൽ കുറ്റം ചുമത്തുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ആ ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് അരങ്ങേറിയത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജിൽ ഉൾപ്പെടെ ഗവർണർക്കെതിരെ കറുത്ത ബാനറുകൾ ഉയർത്തി എസ് എഫ് ഐ ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു പ്രതിഷേധങ്ങളെ വളരെ സധൈര്യത്തോടു കൂടി നേരിടുമെന്നുള്ളതാണ് ഗവർണർ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി ഒൻപത് മണിയോടുകൂടി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പരിപാടിക്ക് ശേഷം തിരികെ എത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സഞ്ചാരപഥത്തിൽ പ്രതിഷേധമുണ്ടാകാനുള്ളൊരു സാധ്യത മുന്നിൽ കണ്ട് കൂടുതൽ സുരക്ഷ, അതായത് ഓരോ സ്ഥലങ്ങളിലും കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. അന്ന് നേരത്തെ യോഗം ചേർന്ന സമയത്തൊക്കെ തന്നെ ഡി ജി പിയും എ ഡി ജി പി ഒക്കെ തന്നെ യോഗം ചേർന്ന സമയത്തും ഇതേ രീതിയിൽ തന്നെ രാജ്ഭവൻ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിൽ ഗവർണറുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. വ്യാപകമായി വിമർശനം ഉയർന്നൊരു പശ്ചാത്തലത്തിലായിരുന്നു അന്ന് ആ യോഗം ചേർന്നത്. അതിൽ ഈ ബാരിക്കേഡുകൾ സ്ഥാപിച്ചുകൊണ്ട് സുരക്ഷ വർദ്ധിപ്പിക്കാമെന്നുള്ള വിഷയം തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ രാജ്ഭവന്റെ ഇരുവശങ്ങളിലും, അതായത് രാജ്ഭവന്റെ മുന്നിൽ വെള്ളയമ്പലം റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് ഈ ഒരു ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, രാജ്ഭവന്റെ മുന്നിൽ കൂടുതൽ പോലീസുകാരെയും വിന്യസിച്ചിട്ടുണ്ട്.
ശരി രശ്മി, രാജ്ഭവന് മുന്നിൽ നിന്നും രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്. ശക്തമായ സുരക്ഷാ സംവിധാനമാണ് രാജ്ഭവന് മുന്നിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ആനന്ദ് ചേരുന്നുണ്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന്. ആനന്ദ്, അവിടെയും വലിയ രീതിയിലുള്ള സുരക്ഷാ വിന്യാസം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ആയിരത്തി ഇരുന്നൂറോളം പോലീസുകാർ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ.
തീർച്ചയായും രോഹിണി, ഏകദേശം ആയിരത്തിലധികം വരുന്ന പോലീസ് സേനയെ തന്നെയാണ് ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്തും പുറത്തുമായി വിന്യസിച്ചിരിക്കുന്നത്. തീർച്ചയായും കർശനമായിട്ടുള്ള സുരക്ഷ തന്നെയാണ് ഗവർണർക്ക് ഒരുക്കുന്ന കാര്യത്തിൽ കേരള പോലീസ് ആ തരത്തിലുള്ള ഗൗരവത്തോടു കൂടി തന്നെ ഒരുപക്ഷെ അത് സ്വീകരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് വെച്ച് ഗവർണർക്ക് നേരെ കരിങ്കൊടി പ്രയോഗം ഉണ്ടായപ്പോൾ ആ തരത്തിലൊരു സുരക്ഷാ വീഴ്ച സംഭവിച്ചിരുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ടുകളടക്കം മൂന്ന് തവണ ഇന്റലിജൻസ് മുന്നറിയിപ്പ് കൊടുത്തിട്ടും ആ തരത്തിലൊരു ഒരു വീഴ്ച വന്നിരുന്നതായിട്ട് തന്നെ നമുക്ക് അറിയാം. അതിന്റെ ഭാഗമായി തന്നെയായിരിക്കണം ഒരുപക്ഷെ സുരക്ഷ കുറ വളരെയധികം കർശനമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ നിരവധി പോലീസുകാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. വലിയ വലിയ വാഹനങ്ങളിലായി പോലീസ് ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പോലീസ് മാത്രമല്ല, മറ്റ് അർദ്ധ സൈനിക വിഭാഗങ്ങളടക്കം ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഈ സെമിനാർ ഹാളിന് മുന്നിലാണ്. അതായത് ഈ ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് ഗവർണർ ഈ ഹാളിൽ, ഈ കാണുന്ന സെമിനാർ ഹാളിലാണ് സെമിനാറിൽ പങ്കെടുക്കുന്നത്. അതായത് കാലിക്കറ്റ് യു യു സി സനാതന ധർമ്മപീഠത്തിന്റെയും ഭാരതീയ വിചാര കേന്ദ്രവും സംയുക്തമായി തന്നെ സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ പ്രവാചകൻ എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഔദ്യോഗികമായി തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ അതിനകത്തും, അതായത് ഈ സെമിനാർ ഹാളിനകത്തടക്കം പോലീസ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സുരക്ഷാ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉയർന്ന ഉദ്യോ ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. പോലീസ് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഗവർണറുടെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത്. മൂന്നരയ്ക്ക് ഈ പരിപാടി ആരംഭിക്കും. എന്തായാലും എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധത്തിനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. ഒരുപക്ഷെ ഈ ഒരു ഈ ഒരു സെമിനാർ ഹാളിന് മുൻപിലേക്കോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കവാടം കടന്നു വരാനുള്ള സാധ്യതകളെ ഒന്നും പോലീസ് തള്ളിക്കളയുന്നില്ല. കർശനമായിട്ടുള്ള സുരക്ഷ തന്നെയാണ് പോലീസ് ഗവർണർക്ക് ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ബാനർ വിഷയത്തിൽ ഇന്ന് വി സിയോട് നിലപാട് ചോദിക്കുകയും അതിന്റെ കാരണം കാണിക്കൽ ഗവർണർ ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ കുറച്ച് സമയത്തിനകം മാത്രമേ നമുക്കറിയാൻ വേണ്ടി സാധിക്കുള്ളൂ. ദൃശ്യങ്ങൾ കാണുന്ന പോലെ വാഹനങ്ങൾ, പോലീസ് വാഹനങ്ങൾ പോലീസ് അകമ്പടിയോട് കൂടി തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി തന്നെയാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുള്ളത്. ഏകദേശം ആയിരത്തിലധികം പോലീസുകാരെ തന്നെയാണ് യൂണിവേഴ്സിറ്റിക്കകത്തും പുറത്തുമായി വിന്യസിച്ചിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകളും ഇല്ലാത്ത തരത്തിൽ തന്നെയാണ് പോലീസ് ഇതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. തിരുവനന്തപുരത്ത് പറ്റിയ ഒരു വീഴ്ച മറികടക്കുന്നതിന് വേണ്ടി ആ തരത്തിലുള്ള ഒരു വീഴ്ച പോലും ഉണ്ടാവാതിരിക്കുന്നതിനുള്ള ജാഗ്രതയും പോലീസ് അധികാരികൾ കാണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. രോഹിണി.
ശരി ആനന്ദ്, കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ സുരക്ഷ വർദ്ധിപ്പിച്ച് പോലീസ് ആയിരത്തിലധികം പോലീസുകാരെ രാവിലെ മുതൽ തന്നെ വിന്യസിച്ചിട്ടുണ്ട്. ആനന്ദ് പുത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.